ബിജു മേനോനും നർത്തകി കൂടിയായ മേതിൽ ദേവികയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കഥ ഇന്നുവരെ ഇന്ന് തിയേറ്ററിൽ റിലീസിന് എത്തിയിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ നടി അനുശ്രീയും വേഷമിടുന്നുണ്ട്. സിനിമ കാണുവാൻ അനുശ്രീ എറണാകുളം വനിതാ വിനിത തിയേറ്ററിലാണ് എത്തിയത്. അനുശ്രീ കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ ചുറ്റും കൂടിയ മാധ്യമ പ്രവർത്തകരോടും ആരാധകരോടും ആദ്യം ചോദിച്ചത് എല്ലാവരും സിനിമ കാണില്ലേ, കാണണേ എന്നാണ്. അതിനുശേഷമാണ് അനുശ്രീ തിയേറ്ററിനുള്ളിലേക്ക് കയറുന്നത് പോലും.
കാണണേ. എല്ലാരും വരും, എല്ലാരും വരും.
ഈ ഒരു സിനിമ തുടങ്ങുന്നതിന് മുൻപ് തിയേറ്ററിൽ വെയിറ്റ് ചെയ്ത അനുശ്രീ വിശേഷങ്ങൾ ചോദിക്കുന്നവരോടൊക്കെ തന്നെ കുശലം പറയുന്നുണ്ട്.
അവർ അനു ഒക്കെ കാക്കനാട് ഇറങ്ങിയതേ ഉള്ളൂന്ന് പറഞ്ഞു. എല്ലാരോടും വന്നിട്ട് ഒരുമിച്ച് വരാം. അജിൻ വരാം.
തലവന് ശേഷം പുറത്തിറങ്ങുന്ന ബിജു മേനോൻ ചിത്രമെന്ന നിലയിലും മേതിൽ ദേവികയുടെ അരങ്ങേറ്റ ചിത്രമെന്ന നിലയിലും പ്രേക്ഷകർക്ക് ഈ ഒരു ചിത്രത്തിന്മേലുള്ള പ്രതീക്ഷ വളരെ വലുതാണ്. മൂന്ന് ദമ്പതികളുടെ വ്യക്തിജീവിതത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഥ ഇന്നുവരെ എന്ന ചിത്രം പുരോഗമിക്കുന്നത്. ബിജു മേനോൻ, മേതിൽ ദേവിക എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ കഥ ഇന്നുവരെ എന്ന ചിത്രത്തിൽ നിഖില വിമൽ, ഹക്കീം ഷാജഹാൻ, അനുശ്രീ, അനു മോഹൻ, സിദ്ദിഖ്, രഞ്ജി പണിക്കർ, കോട്ടയം രമേശ്, കൃഷ്ണപ്രസാദ്, അപ്പുണ്ണി ശശി, കിഷോർ സത്യ, ജോർഡി പൂഞ്ഞാർ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെത്തുന്നുണ്ട്. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് വിഷ്ണു മോഹനാണ്. ചിത്രം സാങ്കേതികമായി ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഷമീർ മുഹമ്മദാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അശ്വിൻ ആര്യനാണ് ഒറിജിനൽ സ്കോറും സൗണ്ട് ട്രാക്കും ഒരുക്കിയത്. സുഭാഷ് കർണാണ് പ്രൊഡക്ഷൻ ഡിസൈനർ. ഇർഷാദ് ചെറുകുന്നാണ് ചിത്രത്തിലെ കഥാപാത്രങ്ങൾക്കായി വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മേക്കപ്പ് വിഭാഗമാകട്ടെ കൈകാര്യം ചെയ്തിരിക്കുന്നത് സുധി സുരേന്ദ്രനുമാണ്. വിഷ്ണു മോഹൻ സ്റ്റോറീസിന്റെ ബാനറിൽ വിഷ്ണു മോഹനും ഒപ്പം ജോമോൻ ടി ജോൺ, ഷമീർ മുഹമ്മദ്, ഹാരിസ് ദേശം, അനീഷ് പി ബി, കൃഷ്ണമൂർത്തി എന്നിവരും ചേർന്നാണ് കഥ ഇന്നുവരെ നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആഭ്യന്തര വിതരണം ഐക്കൺ സിനിമാസ് കൈകാര്യം ചെയ്യുന്നു. മിഡിൽ ഈസ്റ്റിൽ ഫാർസ് ഫിലിംസ് അതിന്റെ മേൽനോട്ടം വഹിക്കുകയും ചെയ്യും. സെപ്റ്റംബർ ഇരുപതിന് മറ്റു രാജ്യങ്ങളിലെ വിതരണത്തിന്റെ ചുമതല കൈകാര്യം ചെയ്യുന്നത് ആർ എഫ് ടി ആണ്.
അതേസമയം ഒരു മിനിറ്റും അൻപത്തി ആറ് സെക്കൻഡും ദൈർഘ്യമുള്ള ഈ ചിത്രത്തിന്റെ ട്രെയിലർ പങ്കുവച്ചത് നടൻ ഉണ്ണി മുകുന്ദനായിരുന്നു. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം നൽകിക്കൊണ്ട് ഹൃദയസ്പർശിയായ ഒരു റൊമാൻറ്റിക് ഡ്രാമയുടെ സൂചനയാണ് ട്രെയിലർ നൽകിയിരുന്നത്. കൂടാതെ തന്നെ ജീവിതത്തിന്റെ വെല്ലുവിളികളെ അവരവരുടേതായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതാണ് സിനിമയുടെ കഥ. ബിജു മേനോനും മേതിൽ ദേവികയും പരസ്പരം പ്രണയത്തിലാകുന്ന മധ്യവയസ്കരാണെന്ന സൂചനയും ട്രെയിലർ അന്ന് നൽകിയിരുന്നു. അനുമോഹനും നിഖില വിമലും ഒരു കോളേജിലെ യുവ ദമ്പതികളെയാണ് അവതരിപ്പിക്കുന്നത്. ഇടക്കാലത്ത് വെച്ച് പ്രണയത്തിലായ മറ്റൊരു ജോഡിയെ ഹക്കീം ഷാജഹാനും അനുശ്രീയും അവതരിപ്പിക്കുന്നു. കഴിഞ്ഞ മാസമാണ് അണിയറ പ്രവർത്തകർ ഫസ്റ്റ് ലുക്ക് മോഷൻ പോസ്റ്റർ പുറത്തുവിട്ടിരുന്നത്. ഉണ്ണി മുകുന്ദൻ നായകനായ വിഷ്ണുവിന്റെ മുൻ നിർമ്മാണമായ മേപ്പടിയാൻ ദേശീയ അവാർഡ് നേടിയ ചിത്രം കൂടിയായിരുന്നു. അതേസമയം ഈ ചിത്രം കാണുവാൻ അനുശ്രീ മാത്രമല്ല, ചിത്രത്തിലൊപ്പം അഭിനയിച്ച അനുമോഹനും ചിത്രം കാണാൻ വന്നിരുന്നു. അമ്മയും നടിയുമായ ശോഭാ മോഹനും ഭാര്യ മഹേശ്വരി ആർ കൃഷ്ണനും ഒപ്പമാണ് അനുമോഹൻ തന്റെ പുതിയ ചിത്രം കാണുവാനെത്തിയത്. ഇവർക്കൊപ്പമാണ് അനുശ്രീ ചിത്രം കണ്ടത്. ഇവരെ കൂടാതെ തന്നെ നടന്മാരായ കോട്ടയം രമേശ്, കൃഷ്ണപ്രസാദ്, ജ്യോത്സ്യൻ കൂടിയായ ഹരി പത്തനാപുരം, രാഷ്ട്രീയ പ്രവർത്തകൻ എ എൻ രാധാകൃഷ്ണൻ എന്നിവരും ചിത്രം കാണാനെത്തിയിരുന്നു.
കോളേജ് എന്തായാലും നമ്മളെ ചങ്ങനാശ്ശേരി ഇറങ്ങിയിരിക്കുക. ഞങ്ങള് രാവിലെ പണ്ടത്തെ പോലെ ഈ കാളവണ്ടി ഒക്കെ വെച്ചിട്ടേ രണ്ട് സൈഡിലൊക്കെ പോസ്റ്ററൊക്കെ വെച്ച്.
ചിത്രത്തിന്റെ ആദ്യ പ്രേക്ഷക പ്രതികരണങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.